ഹരേ കൃഷ്ണ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിദ്യാരംഭം, അതുപോലെ തന്നെ പൂജയെടുപ്പ് എപ്പോഴാണ് ചെയ്യേണ്ടതെന്നും ശുഭമുഹൂർത്തം എപ്പോഴെന്നും പൂജ എടുക്കേണ്ടത് എങ്ങനെയെന്നും എടുക്കുമ്പോൾ ഏതെല്ലാം മന്ത്രമാണ് ജപിക്കേണ്ടതെന്നും സമയം, ഇതെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ്, എൻഡ് വരെ കാണുക. Vijayadashami ഒക്ടോബർ രണ്ടാം തീയതി വ്യാഴാഴ്ചയാണ്. വിദ്യാരംഭം കുറിക്കുന്നത് രാവിലെ അഞ്ച് പന്ത്രണ്ട് മുതൽ ഒമ്പത് പതിനാറ് വരെയാണ് വിദ്യാരംഭത്തിനുള്ള സമയം. അതുപോലെ തന്നെ പൂജ എടുക്കേണ്ട സമയം രാവിലെ ആറ് രണ്ട് മുതൽ എട്ട് അൻപത് വരെയാണ്. ഈ സമയത്തിനുള്ളിൽ നിങ്ങൾ പൂജ എടുക്കുക. രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ശുദ്ധിയായ വസ്ത്രം ധരിച്ച് പൂജാ റൂം ഉണ്ടെങ്കിൽ പൂജാ റൂം വൃത്തിയാക്കി ഒരു അഞ്ച് തിരിയുള്ള നിലവിളക്ക് കത്തിച്ചു വയ്ക്കുക. നെയ്വിളക്ക് ആണെങ്കിൽ ഉത്തമം, അല്ലെങ്കിൽ എണ്ണയാണേലും കുഴപ്പമില്ല. ശേഷം ഗണപതിക്ക് ഒരുക്കുക. ഗണ ഒരു ചെറിയ ഇലയെടുത്തിട്ട് അതിൽ നിങ്ങൾക്ക് ഗണപതിക്കൂട്ട് ഒരുക്കുന്നത് വളരെ നല്ലതാണ്. അത് നിങ്ങൾക്ക് ആവുന്നില്ലെങ്കിൽ കുഴപ്പമില്ല. ഏതെങ്കിലും ഫ്രൂട്ട്സ്, പഴമോ ആപ്പിളോ എന്തെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ളത് എന്തെങ്കിലും വെക്കുക. നിവേദ്യമായിട്ട് നിങ്ങൾക്ക് അവലും മലരും ഉണ്ടാക്കി വെക്കാം. അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന ഏതെങ്കിലും പലഹാരമാണെങ്കിലും അത് ഉള്ളിയും വെളുത്തുള്ളിയും ചേർക്കാത്ത ഏതെങ്കിലും ആഹാരം നിങ്ങൾക്ക് വെക്കാവുന്നതാണ് നിവേദ്യമായിട്ട്. നിങ്ങളുടെ കൈവശമുള്ള പുഷ്പങ്ങൾ അർപ്പിക്കുക. ശേഷം നിങ്ങളുടെ ചെയ്യാവുന്ന രീതിയിലുള്ള പൂജകൾ ചെയ്യുക. ചന്ദനത്തിരി കത്തിക്കുക, ഒരു ആരതി ഒഴിയുക. ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ട നിങ്ങൾക്ക് അറിയാവുന്ന വിധത്തിൽ മാത്രം ചെയ്താൽ മതി. കുട്ടികൾക്ക് അത്രയും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ആരതി ഒഴിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ വെച്ചിരിക്കുന്ന പുസ്തകത്തിന്റെ മേലിലും നിങ്ങൾ ആരതി ഒഴിയണം. അപ്പോൾ ഈ സമയമെല്ലാം നിങ്ങൾ വിഘ്നേശ്വരനെയും സരസ്വതി ദേവിയെയും ദുർഗാദേവിയെയും പ്രാർത്ഥിച്ചതുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം ചെയ്യുക. വീട്ടിൽ പൂജ വെച്ചിരിക്കുന്നവരാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ക്ഷേത്രങ്ങളിൽ പൂജ വെച്ചിരിക്കുന്നവരാണെങ്കിൽ ക്ഷേത്രത്തിൽ പോയി അവിടെ പൂജ എടുത്തതിന് ശേഷം വീട്ടിൽ വന്ന് നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാവുന്നതാണ്. ഒരു സ്റ്റീലിന്റെയോ വെള്ളി പ്ലേറ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഒരു സ്റ്റീലിന്റെ പ്ലേറ്റ്, ശുദ്ധമായിട്ടുള്ള ഒരു സ്റ്റീലിന്റെ പ്ലേറ്റിൽ അരി, പച്ചരിയോ ഉണക്കലരിയോ ഏതുവാണെങ്കിൽ ഇട്ട് നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങൾ അക്ഷരം കുറിക്കുക. ഓം ഹരിശ്രീ ഗണപതയേ നമഃ അവിഘ്നമസ്തു. പിന്നെ തുടർന്ന് അക്ഷരമാലയും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ തളികയിൽ തൊട്ട് വന്നിച്ച് നിങ്ങളുടെ വിദ്യാരംഭം പൂർണ്ണമാകുന്നു. ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ദക്ഷിണ, ഒരു പതിനൊന്ന് രൂപയോ എന്തെങ്കിലും ദക്ഷിണ വയ്ക്കാവുന്നതാണ്. ആ ദക്ഷിണ നിങ്ങൾക്ക് ബ്രാഹ്മണർക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ആവശ്യം അത്യാവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കുക. അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് കാണിക്കയിൽ ഇടാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ വെച്ചിരിക്കുന്ന ബുക്കിൽ നിന്നും